Hello dears, good morning. Day 5 ആണ് നമ്മുടെ ആടി സെയിലിന്റെ. ഇന്ന് വന്നിരിക്കുന്നത് കുറെ സെറിവർക്കുള്ളതും ഒക്കെ വരുന്ന Georget ചുരിദാറുകൾ തന്നെയാണ്. വിത്ത് ലൈനിങ്ങിൽ വരുന്ന ചുരിദാറുകളാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. സെറിവർക്കുള്ള ചുരിദാറുകളൊക്കെ എപ്പോഴും നമുക്കൊരു ഭംഗിയാണല്ലോ ഇട്ട് കഴിയുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സെറിവർക്കുള്ള മെറ്റീരിയൽസ്. കാരണം നമ്മളൊരു എന്താ പറയുക, ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നൈറ്റ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. ആ ഒരു വർക്ക് നല്ലപോലെ എടുത്തു വരും. ഒരു ആന്റി ഗോൾഡ് കളറിലാണല്ലോ ഈ സെറിവർക്കെല്ലാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോകാം. Georget ആണ് മെറ്റീരിയൽ വരുന്നത്. പല ടൈപ്പിലുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്. 799 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്നത്തെ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം 1000 രൂപയ്ക്ക് മുകളിൽ വന്നിരുന്ന ചുരിദാറുകളാണ് ഇപ്പൊ നമ്മൾ ആടി സെയിലിൽ 799 നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കരുത്, വേഗം തന്നെ ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ചിക്കൻകാരി വർക്കിന്റെ മോഡലില് സെറിവർക്ക് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല തീമഞ്ഞ കളറിൽ വന്നിരിക്കുന്ന ചുരിദാറാണ്. Georget ആണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരും. അതുപോലെ തന്നെ ദാമൻ പോർഷനിൽ ഇതിന് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. സെയിം കളർ സാൻഡോൺ, സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതാ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ടു സൈഡ് സ്കാലപ്പും ചെയ്ത് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. സെറി വർക്കും അല്ലാത്ത ത്രെഡ് കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് എന്തായാലും ഉപയോഗിക്കാവുന്ന കിടിലൻ കളക്ഷൻ ആടി സെയിലിലെ അഞ്ചാമത്തെ ഐറ്റം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ, 799 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളക്ഷൻ. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ലൊരു എന്താ പറയാ, ഒരു പിങ്ക് കളറ്, ഒരു പർപ്പിളിന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം. ദാമൻ പോർഷനിൽ ഇതിനും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ ഞാൻ ഇന്ന് മറന്നു, ഇന്നലത്തെ വീഡിയോയിലും പറയാൻ മറന്നുപോയി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുകയാണ്. കേരളം മുഴുവനും അതെ, അല്ല ഇന്ത്യയിൽ മുഴുവനും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരും കേട്ടോ. ഇനി ഇപ്പൊ അയക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ഐറ്റംസ് എന്തായാലും ഇന്ന് ശരിയാകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, നാളെങ്കിലും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ശരിയാകുന്ന അന്ന് തന്നെ മാക്സിമം എല്ലാം തന്നെ കയറ്റി വിടാൻ നോക്കും. അപ്പോൾ ഒരു ഇച്ചിരി ഡിലേ വന്നാലും ആരും പേടിക്കണ്ട, നിങ്ങളുടെ എല്ലാവരുടെയും ഐറ്റം നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് തന്നെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 799, same colour santoon bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, ഒരു olive green, dark olive green ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ വർക്ക് വരും. ദാമൻ പോർഷനിൽ വർക്കുണ്ട്. Same colour santoon bottom and lining.
ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന എംബ്രോയിഡറി വർക്ക് വരുന്ന Georget ചുരിദാറുകളാണ്. പ്രീമിയം കളക്ഷൻ തന്നെയാണ്. 1100 റേഞ്ച് വന്നിരുന്ന ചുരിദാറാണ്. അത്രയും ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന Georget മെറ്റീരിയൽ ആണ്. ഫോക്സ് Georget ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. നല്ലൊരു ലൈറ്റ് കോഫി ബ്രൗൺ ആണ് ഫസ്റ്റ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ദുപ്പട്ടയിലും ഹെവി വർക്ക് വരുന്ന മൾട്ടി കളർ ത്രെഡ് കൊണ്ട് എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 799 with free shipping. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് നെക്സ്റ്റ്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 799 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഒരു ഒണിയൻ പിങ്ക് ആണ്. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. Same colour santoon bottom lining. Rate 799 with free shipping. വരുന്നത് ഇതാണ് വർക്ക് വരുന്നത്. മുമ്പേ പറഞ്ഞ പോലെ ചിക്കൻകാരി വർക്കിന്റെ ഒരു മോഡലിൽ വരുന്ന ത്രെഡ് വർക്കാണ്. ഇതാ ഇതുപോലെ വരും. ഒലിവ് ഗ്രീൻ ആണ് മെറ്റീരിയൽ. ഇതും അതെ ഫോക്സ് Georget മെറ്റീരിയൽ തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിലേക്ക് വർക്ക് ഉണ്ട്. എന്ത് ഹെവി വർക്കാണെന്ന് നോക്കി. ഇത്രയും വർക്കുള്ള ചുരിദാറാണ് നമ്മൾ 799 ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഒരു സഫയർ ഗ്രീൻ കളറാണ്. മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിലോട്ട് പിങ്കും പീച്ച് കളറും ഗ്രീൻ കളറും ഒക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. എപ്പോഴും നമ്മൾ കാണുന്ന ഒരു വർക്കല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ വന്നിരിക്കുന്ന വർക്ക് ആയതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ ഇങ്ങനെയുള്ള വർക്കൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഒന്നുകൂടി നമുക്കൊന്ന് സ്ലിം ആയിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഒരു വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ തന്നെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 799 with free ship. 1300 range വന്നിരുന്ന അടിപൊളിയുള്ള Georget മെറ്റീരിയൽ ആണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഫുള്ള് വർക്കാണ് കേട്ടോ. ദുപ്പട്ടയിൽ വലിയ വലിയ ബൂട്ടാസ് ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗ്രീൻ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 799 with free shipping. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു ലൈറ്റ്, എന്താ പറയാ, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ്. അതിലെടുത്ത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക്. ഇതെല്ലാം നല്ല ലെന്തിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല കൂടിയ പ്രീമിയം Georget ചുരിദാറുകളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ്സാക്കരുത്. 799 നിങ്ങൾക്ക് ഒരിടത്തും ഇങ്ങനെയുള്ള ഐറ്റംസ് കിട്ടില്ല എന്ന് 100% ഷുവർ ആയിട്ട് ഞാൻ പറയും. അതാണ് നമ്മുടെ ലച്ചൂസിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്തവർക്ക് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പൊ ഓക്കെ, ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom lining rate 799.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഉലുവ യെല്ലോ ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയാണ് ഈ വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. Same colour santoon, bottom and lining, rate 799 with free shipping. 1300 രൂപയ്ക്ക് കൊടുത്തിരുന്ന ചുരിദാറാണ്. ഫുൾ ഇത് ബീഡ്സ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് വരുന്ന ബീഡ്സ് വർക്ക് Georget ഇൽ വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. എന്ത് രസമുള്ള വർക്കാണെന്ന് നോക്കി, നല്ല രസമില്ലേ ഈ ഒരു വർക്കൊക്കെ? എവിടെയെങ്കിലും 799 രൂപയ്ക്ക് കിട്ടും. അതും ഫ്രീ ഷിപ്പിംഗിലാണ്. 799 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് 70 ആണ് വരുന്നത്. അപ്പൊ എത്രയാ വരുന്നത്? 730 രൂപയ്ക്കൊക്കെ നിങ്ങളുടെ വീടുകളിലെത്തുകയാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെയും റേറ്റ് വരുന്നത് 799 with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതും അതേ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ബീഡ്സ് വർക്കാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ എംബ്രോയിഡറി വർക്ക് ഫുള്ള്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട അതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് 799 with free shipping. Beads work വരുന്ന ഒരു ചുരിദാറാണ്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ആണ് ഫുള്ള്. ഇത്രയും ഹെവി ഹാൻഡ് വർക്കുള്ള ഈ ചുരിദാറിന്റെ റേറ്റും വരുന്നത് 799 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറ്. നല്ല പർപ്പിൾ ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് നാല് സൈഡും ക്രോഷോ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം വരുന്നത്. അപ്പൊ ഈ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും വെക്കണം. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് ഐറ്റംസ് എടുത്തവരെല്ലാം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ എല്ലാം മേടിച്ചവരെല്ലാം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തിയാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഓഫറുകളുമായിട്ട് മുന്നോട്ടെത്താൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.